Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയായിരിക്കും കേട്ടോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. ഞാനിത് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടി നല്ല മാറ്റം ഉണ്ടായതിനു ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. അപ്പൊ എന്താണ് ഉപകാരപ്പെട്ട വീഡിയോ എന്ന് നോക്കാം. ഇപ്പൊ എല്ലാ ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി ഉള്ളു കുറവ്, അതുപോലെ ഹെയർ വളരുന്നില്ല, പൊട്ടിപ്പോകുന്നു. ഇപ്പൊ കൊഴിച്ചിലാണ് ഏറ്റവും ഈ ഒരു സീസണിൽ എല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. അപ്പൊ അതിനെല്ലാം ഉള്ളൊരു സൊല്യൂഷനായിട്ട് ഒരൊറ്റ ഡ്രിങ്ക് മാത്രം കേട്ടോ നിങ്ങൾക്ക് ഉപയോഗിച്ച് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി യൂസ്ഫുൾ ആയ ഒരു സംഭവം കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്.
ആദ്യം ഞാൻ നിങ്ങൾക്കിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതെന്നെ ശരിക്കും നെട്ടിച്ചൊരു റിസൾട്ട് തന്നെയായിരുന്നു കേട്ടോ. മുടിക്ക് ഉള്ളു കുറവ് ഉള്ളത് കൊണ്ട് ഞാൻ മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോസാണ് കേട്ടോ ഇത്.
നമ്മുടെ Rosemary water ഇപ്പോൾ ഒരുപാട് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ റോസ്മേരി ലീഫ് നിങ്ങൾക്ക് നമ്മുടെ മീഷോയിൽ അവൈലബിൾ ആണ്, അതിൽ സ്പ്രേ ബോട്ടിലോട് കൂടി അവൈലബിൾ ആണ്, കുറഞ്ഞ വിലയിൽ കേട്ടോ. അതുപോലെ തന്നെ അമ്പത് രൂപയ്ക്കുള്ള പുറത്തുനിന്ന് ആയുർവേദ കടയിലായാലും എല്ലാം വാങ്ങാൻ കിട്ടും. അത് അങ്ങനെ വാങ്ങി യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരുപാട് കാലം അത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ആവശ്യത്തിന് വേണ്ടത് ഉപയോഗ ഉണ്ടാക്കിയ ശേഷം ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ബോട്ടിൽ നോക്കണ്ട, കാരണം ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ബോട്ടിലാണത് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് അതിന്റെ കളർ കേട്ടോ.
ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഞാനിതിവിടെ രണ്ട് ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാൻ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കാം. ഞാനിവിടെ ഇത് കാരണം രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ഒരു മന്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആ ഇത്രയും സിമ്പിളായതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കുറച്ച് മാത്രം ക്വാണ്ടിറ്റി ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് നല്ലോണം ചൂടായ ശേഷം നമ്മുടെ റോസ്മേരി ലീഫ് രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുപാട് നേരം തിളയ്ക്കാനും പാടില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നവരെ ഒന്ന് തിളയ്ക്കുക. അതിനുശേഷം നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷം നമ്മളിത് കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ, അരിച്ചിട്ട്.
ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഒന്നും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ലോങ് ടൈം യൂസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുക. ഇതിപ്പോൾ എൻ്റെ അടുത്ത് ബോട്ടിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ സ്പ്രേ ബോട്ടിൽ എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ജസ്റ്റ് നമ്മൾ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യാനുള്ള സിം യൂസ് ചെയ്യാൻ സിമ്പിളാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ബോട്ടിലിൽ തന്നെ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്നത്. ഇത് നമുക്ക് കുളിച്ച് കഴിഞ്ഞിട്ടോ കുളിക്കുന്നതിന് മുൻപോ നിങ്ങൾക്ക് സമയമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴാണോ യൂസ് ചെയ്യാൻ തോന്നുന്നത് അപ്പോൾ യൂസ് ചെയ്യുക. ഒന്ന് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മാത്രം, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് യൂസ് ചെയ്ത ശേഷം കുളി കഴിഞ്ഞ് ഇതൊന്ന് എല്ലാ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത ശേഷം നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സിമ്പിളാണ്, ഉപയോഗിക്കാനും ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇത്രത്തോളം സന്തോഷത്തോടെ ഞാനിത് പറയുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഞാനിത് യൂസ് ചെയ്യുന്ന തുടങ്ങി. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ സിസ്റ്ററാണ് കേട്ടോ. സിസ്റ്റർ കുറേ ആയി യൂസ് ചെയ്യുന്ന, അവൾക്ക് നല്ലോണം മുടി കൊഴിച്ചിലിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അവൾ ഇതുപോലെ ആയുർവേദ കടയിലാണ് വാങ്ങിയത്, ഷോപ്പിൽ നിന്ന് വാങ്ങി ഇതുപോലെ യൂസ് ചെയ്തിട്ട് അവൾക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് അവൾ എനിക്ക് റെക്കമെൻഡ് ചെയ്തു. അപ്പൊ ഞാനും അത് യൂസ് ചെയ്യാൻ തുടങ്ങി. നല്ല റിസൾട്ടാണ്. ഈ ഒരു സീസണിൽ മുടി കൊഴിച്ചിൽ ഒരുപാടുണ്ടാവും. അപ്പൊ അതിനുള്ള എല്ലാം മുടി കൊഴിച്ചിലായാലും മുടി വളർന്നതിലാണ് കേട്ടോ ഞാൻ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെട്ടത്. ഇത്ര മാത്രം റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇനി ഞാനിതിന്റെ ഇതിപ്പോ ഞാൻ വാങ്ങി ഉണ്ടാക്കി വെച്ച സാധനമാണ്. ഇനി അഥവാ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇനി റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ വലിയ വില കൊടുത്ത് പ്രൊഡക്റ്റായിട്ട് വാങ്ങുന്നതിനേക്കാൾ നല്ലതാണ് നമ്മൾ ഒരു കെമിക്കലും കൂടാതെ വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. കുഞ്ഞു വീഡിയോ ആണെങ്കിലും ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും ഒന്ന് കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.